നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥ ഒരു നല്ല കാലം ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ മിക്കവർക്കും അത് ഇഷ്ടപ്പെടില്ല. ഈ കോൺഗ്രസ്സുകാർക്ക് പോലും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അതൊരു മോശപ്പെട്ട കാലമായിരുന്നു, ഒരു തെറ്റായ കാര്യമായിരുന്നു, അത് പിന്നെ ഒരു അതോറിറ്റേറിയൻ ഏകാധിപത്യ പിന്നെ പ്രവണതയായിരുന്നു എന്നൊക്കെ എല്ലാവരും ഉറപ്പായിട്ട് പറയുന്നുണ്ട്. സത്യത്തിൽ അതങ്ങനെയൊക്കെ തന്നെയായിരുന്നു, അതിനെനിക്കും യാതൊരു തർക്കവുമില്ല. പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ നോക്കുമ്പോൾ, കേരളത്തെ വെച്ച് നോക്കുമ്പോൾ അടിയന്തരാവസ്ഥ ഒന്നാം തരം ഒരു കാലമായിരുന്നു. എന്നെപ്പോലെ അന്ന് ഇടതുപക്ഷത്തിന്റെ തീവ്ര ഇടതുപക്ഷത്തിലൊക്കെ വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ രീതിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ഞാൻ പാലാ കോളേജിൽ ഫസ്റ്റ് എം എക്ക് പഠിക്കുന്നു. അന്ന് ക്ലാസ്സിൻ്റെ ആ സുരക്ഷിതത്വത്തിലിരുന്ന് ഞാൻ ഇന്ദിരാഗാന്ധിയെ തെറി പറയുകയാണ്. അപ്പോൾ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു പിന്നെ കെ എസ് യുക്കാരി മോളി വർഗീസ് അവര് പറഞ്ഞു, ആ ജോർജ് അത്രയൊന്നും പറയണ്ട, അവർക്കും എന്താണ് മറുപടി പറയേണ്ടത് എന്നുള്ളൊരു സന്ദേഹമുണ്ട്, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ അത്രയൊന്നും പറയണ്ട, ആ പറയുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ ഒരു ഒരു ഫീബിളായിട്ട് എതിരഭിപ്രായം പറയുകയും ചെയ്തു. എന്തായാലും അതിനുശേഷം അതിനുശേഷമാണ് വാസ്തവം പറഞ്ഞാൽ ഈ ഈ എന്താ പറയുക, കേരളത്തിൻ്റെ ആ ഒരു നിയമസമാധാനം അല്ലെ ക്രമസമാധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? വണ്ടികൾ കൃത്യസമയത്തിന് ഓടുന്നു, പിന്നെ ക്ലാസ്സുകൾ കൃത്യസമയത്തിന് നടക്കുന്നു, ആളുകളെല്ലാം അവനവൻ്റെ കാര്യം നോക്കുന്നു, പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങൾ പോകുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ആ അടിയന്തരാവസ്ഥ കാലത്തൊഴിച്ചു അതിനു മുമ്പുള്ള കാലത്തെ കാലവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് അതിനു മുമ്പ് എന്തായിരുന്നു. ഈ രണ്ടാമത്തെ ഇ എം എസിൻ്റെ ഭരണം മുതൽ, അതായത് അറുപത്തൊമ്പത് മുതൽ, അറുപത്തെട്ടോ അറുപത്തൊമ്പതോ അറുപത്തൊമ്പത് മുതൽ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നവരെയുള്ള കേരളത്തിലെ അവസ്ഥ ഒന്ന് പിന്നെ ആലോചിക്കണം. എന്നെപ്പോലെ എൻ്റെയൊക്കെ അത്ര പ്രായമുള്ള ആളുകൾ ഒന്ന് തിരിഞ്ഞു നോക്കണം, എന്തായിരുന്നു അന്നത്തെ സ്ഥിതി? അട്ടർ ലോലെസ്നെസ്, യാതൊരു നിയമവാഴ്ചയില്ലാത്ത അവസ്ഥ, ആർക്കും എന്തും ചെയ്യാം. ആ നിരന്തരം സമരം, പോകുന്നിടത്തെല്ലാം സമരം. ഒരു ബസ്സേ കയറിയാൽ ആ ബസ് സമയത്ത് എവിടെയെങ്കിലും എത്തുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? ആ അപ്പോൾ പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്കായിരിക്കും ഒരു പതിനാറ് സമരം കാണും, അവിടെയെല്ലാം നിർത്തി കൊടുക്കേണ്ടി വരും. അവിടെയെല്ലാം ചിലപ്പം അവർ കല്ലെറിഞ്ഞെന്ന് വരും. ഇനി സ്കൂളിലോ കോളേജിലോ പോകുമ്പം നിരന്തരം സമരമാണ്. എഴുപത്തിമൂന്നിലോ മറ്റോ ഒരു സമരം, അത് കെ എസ് യുക്കാർ ഉണ്ടാക്കിയാണെന്ന് തോന്നുന്നു, പിന്നെ ഫീസ് ഫീസ് ഏകീകരിക്കാൻ വേണ്ടി. അതുകൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ടായി. ഈ എൻ എസ് എസിനും ക്രൈസ്തവ മാനേജ്മെന്റിനും ഒക്കെ എതിരായിട്ടായിരുന്നു ആ സമരം. ഏകദേശം ഒരു മൂന്ന് മാസം നാല് മാസത്തോളം കോളേജ് അടഞ്ഞു കിടന്നു. കോളേജുകളും വിദ്യാലയ കോളേജുകളാണെന്ന് തോന്നുന്നു. അന്ന് കോളേജിലൊന്ന് പോകാനായിട്ട് ക്ലാസ്സിലൊന്ന് കയറാൻ കൊതിച്ച ദിവസങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആ കാലഘട്ടം ഓർക്കുമ്പോൾ ഒരു ഇരുണ്ട കാലഘട്ടമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അറുപത്തൊമ്പത് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള ഒരു കാലഘട്ടം. ആ അതിലെ തമാശയുള്ള അതിനെ പിന്നെ അതുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു കാലം ഇന്നത്തെ കേരളവും ഏകദേശം ആ അവസ്ഥയിലാണ്. യാതൊരു വിധ നിയമ നിയമവാഴ്ചയുമില്ല, ക്രമസമാധാനം ശരിയായിട്ടല്ല പോകുന്ന ആളുകൾക്ക് ആളുകൾക്ക് കാര്യങ്ങൾ വിശ്വസിച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ആ ഒരു രീതിയിലേക്ക് കേരളം ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനകം പോയിട്ടില്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ കേരളം നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ആ അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പുള്ള ആ കാലമാണ് ഇന്നത്തെ കാലത്തോട് കാലവുമായിട്ട് എനിക്ക് പിന്നെ കമ്പയർ ചെയ്യാനായിട്ട് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം വാസ്തവം പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം എത്ര സ്മൂത്തായിട്ടാണ് പോയത്, എത്ര എത്ര കൃത്യമായിട്ടാണ് പോയത്. ആകപ്പാടെ നമുക്ക് കേരളത്തെ ഇത് കേരളത്തെ സംബന്ധിച്ചുള്ള പറയുന്നതാണ്. ഇപ്പം അഖിലേന്ത്യാ തലത്തിൽ സഞ്ജയ് ഗാന്ധിയൊക്കെ കാണിച്ച വൃത്തികേടുകളും പിന്നെ ഈ എല്ലാത്തരം ആളുകളെ ഓടിച്ചിട്ട് വന്ധ്യംകരിക്കലും അതുപോലെ തന്നെ വെടി തുർക്കുമാൻ ഗേറ്റിലെ വെടിവയ്പും അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളെല്ലാം നടക്കുകയുണ്ടായി. അതിനു പുറമെ ഒരു നിസ്സാര കാരണത്തിൻ്റെ ഒരു ഒരു ചെറിയൊരു കോടതി വിധിയുടെ പേരിലാണ് ഇന്ദിരാഗാന്ധി ഈ പണികളെല്ലാം ചെയ്തത്. അപ്പോൾ ഒരു കോടതി വിധി അംഗീകരിക്കുക, മാനിക്കുക, ആ വേണ്ടി വന്നാൽ ഒരു ഏതാനും ദിവസം അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പോലും ഇന്ദിരാഗാന്ധിക്ക് മനസ്സില്ലായിരുന്നു. കാരണം അത് ഈ അധികാരം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ തറവാട്ട് സ്വത്താണ്, വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല, കൈമാറാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു അവർക്ക് അവർ പുലർത്തിയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയായിരുന്നാലും ആ ഒരു ഒരു ചെറിയൊരു പിന്നെ ഹൈക്കോടതിയുടെ ഒരു വിധി, ഒരു സിംഗിൾ ബെഞ്ചിന്റെ വിധിയാണ് അത്. സുപ്രീം കോടതിയിൽ ചെന്നപ്പം ആ വിധി പിന്നെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റേ ചെയ്യുന്നതിന് പകരം വി ആർ കൃഷ്ണയ്യർ അത് പിന്നെ ഭാഗികമായിട്ട് സ്റ്റേ ചെയ്തു. അതോടുകൂടിയാണ് ഇവർ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അവർ അതിന് അപ്പീൽ കൊടുത്തത് മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പീലിൽ ഹൈക്കോടതി വിധി തള്ളിപ്പോവുകയും ചെയ്തു. അപ്പോൾ അത് അന്ന് പിന്നെ ആരും വിശ്വസിച്ചില്ല. അവരുടെ കോടതി അവർ അടിയന്തരാവസ്ഥക്കാലത്തെ ഒരു വിധി എന്ന നിലയിലാണ് പിന്നെ ആളുകൾ കണക്കാക്കിയത്. എങ്ങനെയായിരുന്നാലും ഈ ആളുകളുടെ ഈ ഈ പിന്നെ പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടായിരുന്നെങ്കിലും, ആളുകളുടെ എതിർപ്പെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ദിരാഗാന്ധി ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇലക്ഷനിൽ അവർക്ക് വലിയ ഭൂരിപക്ഷത്തോടെ അവർ വീണ്ടും തിരിച്ചു വരും. കാരണം അങ്ങനെയായിരുന്നു അന്നത്തെ ഈ പിന്നെ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ മുഴുവൻ ആ രീതിയിലായിരുന്നു. പക്ഷേ വോട്ട് വോട്ടെടുപ്പ് വന്നപ്പോഴത്തേക്ക് പിന്നെ ഇന്ത്യൻ ജനത ഉണർന്ന് പ്രവർത്തിച്ച് അവരെ ഇന്ദിരാഗാന്ധി എടുത്ത് തൂത്തെറിഞ്ഞ് ദൂരെ കളഞ്ഞു. അപ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി ആ വോട്ടെടുപ്പ് വരുമ്പോൾ ഞാൻ ഒരു പത്രമാഫീസിലാണ്. അപ്പോൾ ഓരോരുത്തരും വിളിച്ചു പോയി ചോദിക്കുന്നുണ്ട്, പോലീസുകാരും മറ്റുമൊക്കെയാണ്, എസ് പിയും അതുപോലുള്ള പിന്നെ ആളുകളാണ് വിളിച്ചു ചോദിക്കുന്നത് എങ്ങനെയുണ്ട് ഇലക്ഷൻ ഫലം. ഓ അപ്പം ഇന്ദിരാഗാന്ധി തന്നെ തോറ്റു എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് വലിയ നിരാശ. കാരണം ഈ അടിയന്തരാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരു വിഭാഗം പോലീസുകാരാണ്. അവരുടെ എല്ലാവിധ തോന്നിവാസങ്ങളും അക്കാര്യത്ത് അരങ്ങേറിയുണ്ടായി. നമുക്കറിയാം രാജൻ കേസൊക്കെ അതിൻ്റെ ഒരു ഒരു നല്ല ഉദാഹരണമാണ്. പിന്നെ ജയറാം പടിക്കൽ, അന്ന് ഡി ഐ ജിയോ മറ്റായിരുന്നു ജയറാം പടിക്കലും പിന്നെ എസ് പി ആയിരുന്ന മുരളീകൃഷ്ണദാസും ഇവരൊക്കെ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളും തോന്നിവാസങ്ങളും അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ അത് ചരിത്രത്തിൽ ചരിത്രത്തിൻ്റെ ഭാഗമായ കാര്യമാണ്. പക്ഷേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ നിയമവാഴ്ചയുണ്ടായി, കാര്യങ്ങളെല്ലാം ഭംഗിയായി, ബസ്സുകളും സമയത്തിനോടി, സ്കൂളുകളും കോളേജുകളും പ്രവർത്തിച്ചു, പൊതുവിൽ പിന്നെ ഓഫീസുകളെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിച്ചു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു ഒന്നര രണ്ട് വർഷത്തോളം അങ്ങ് പോയി എന്നുള്ളതാണ് അടിയന്തരാവസ്ഥ കേരളത്തിന് ചെയ്ത കാര്യം. പിന്നെ ഓൾ ഇന്ത്യ തലത്തിൽ ഞാനത് പറയുന്നില്ല. അന്ന് അടിയന്തരാവസ്ഥക്കാലത്തൊന്ന് മനോരമയിൽ, പിന്നീടാണ് ഞാൻ, അതിനുശേഷമാണ് ഞാൻ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് മനോരമയിൽ ചേരുന്നത്. അന്ന് പിന്നെ ന്യൂസ് എഡിറ്ററായിരുന്ന വി കെ ബി നായർ പറയുണ്ടായി, ഈ മനോരമയിൽ ഏതോ ഒരു വാർത്ത വന്നിരിക്കുന്നു, അല്ല പിന്നെ പിന്നെ കൊടുക്കാനായിട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു പോലീസ് ഇൻസ്പെക്ടർ അവിടെ കയറി വന്നിട്ട് ആ വാർത്ത നോക്കിയിട്ട് അതെടുത്ത് മാറ്റി വെച്ചു. അയാൾ തന്നെ ഒരു പോലീസ് ഇൻസ്പെക്ടർ മനോരമ ഓഫീസിൽ വന്നിട്ട് കടന്നു കയറി വന്നിട്ട് അയാൾ തന്നെ എടുത്ത് മാറ്റി വെക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ ആ സെൻസർഷിപ്പ് അത് പിന്നെ ക്രൂരമായിരുന്നു, വളരെ ഹീനമായിരുന്നു എന്നുള്ളതൊന്നും ഒരു തർക്കവുമില്ല. അന്ന് ഉണ്ടായ ഒരു കാര്യമുണ്ട്, ഈ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്തു. അപ്പോൾ അവരുടെ ഒന്നും പേര് കൊടുക്കരുത് എന്ന് പത്രങ്ങൾക്ക് ഇണ്ടാസ് വന്നു. അതിനെ ദേശാഭിമാനി പേര് കൊടുക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ദേശാഭിമാനി അവരുടെ എല്ലാം ഫോട്ടോ കൊടുത്തു, അതിനെ അതിനെ സർക്കം അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട്. മനോരമയൊക്കെ പിന്നെ സർക്കാരൊക്കെ പറയുന്നതനുസരിച്ചല്ലാതെ മുന്നോട്ട് പോവുക മനോരമ പോലുള്ള വലിയ പത്രങ്ങൾക്ക്, കൊമേഴ്ഷ്യൽ പത്രങ്ങൾക്കൊന്നും പറ്റുന്ന കാര്യവുമല്ല. അതിനെയൊന്നും എതിർത്ത് നിൽക്കാനുള്ള കഴിവ് ഈ കൊമേഴ്ഷ്യൽ പത്രങ്ങൾക്ക് ഒരിക്കലും, കൊമേഴ്ഷ്യൽ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവാറില്ല. കാരണം ഒരുപാട് പിന്നെ ജോലിക്കാരും ഒരുപാട് സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉള്ളതാണ്. അവർക്ക് ആ നിലനിൽപ്പിനെ അപകടപ്പെടുത്തുന്ന ഒന്നും ചെയ്യാനാവില്ല എന്നുള്ളതാണ് വസ്തുത എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എന്തായാലും കേരളത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം താത്വികമായിട്ട് നമുക്ക് അടിയന്തരാവസ്ഥ ഇഷ്ടമില്ലെങ്കിലും അടിയന്തരാവസ്ഥ ഒരു നല്ല കാലമായിരുന്നു കേരളത്തിലെ ആ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ജീവിത രീതിയിൽ അന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയും നമുക്ക് ജീവിക്കാം, വലിയ പ്രശ്നങ്ങളില്ലാതെ നിരന്തര സമരം. ഇപ്പം ഞാൻ തന്നെ ഓർക്കുന്നുണ്ട് ഒരു സമരം, ഞങ്ങളുടെ ഒരു സമരം, പിന്നെ അഞ്ച് പൈസ ബസ്സിൻ്റെ ചാർജ് അഞ്ച് പൈസ കൂട്ടി. ഈ അഞ്ച് പൈസ കൂട്ടിയതിനെതിരെയായിരുന്നു സമരം. അപ്പം അതിന് പിന്നെ അഞ്ച് പൈസ അന്നത്തെ കാലത്ത് വലിയ ഒരു തുകയായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കുമല്ലോ സമരം ചെയ്തത്. എന്തായാലും ആ രീതിയിലായിരുന്നു അന്നത്തെ പിന്നെ അന്നത്തെ പോക്ക്. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല, ആരും ഇടപെടുകയുമില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു അതിനു മുമ്പ്. അടിയന്തരാവസ്ഥ വന്നപ്പം അതിനൊക്കെ ഒരു മാറ്റം വന്നു. അപ്പോൾ സാധാരണ ജനങ്ങളുടെ ജീവിതം കുറെ കൂടെ സ്മൂത്തായി എന്നുള്ളതാണ് പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇത് കേരളത്തിൻ്റെ കാര്യം മാത്രമാണ് ഞാനീ പറയുന്നത്. അപ്പം ആ പിന്നെ നമ്മുടെ നമ്മുടെ ആ കാലഘട്ടത്തിൽ നിയമവാഴ്ചയും നിയമവാഴ്ച കൊണ്ടുള്ള ഗുണവും നമ്മളെ മനസ്സിലാക്കി തന്നത് അടിയന്തരാവസ്ഥയാണ്. അത് നമ്മൾ ഒട്ടും മറക്കേണ്ട ഒരു കാര്യവുമില്ല. അതിനെപ്പറ്റി നമ്മൾ അത്രയധികം ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളമെങ്കിലും നമ്മൾ അത്രയധികം ഒന്നും ലജ്ജിക്കേണ്ട കാര്യമില്ല. കാരണം കേരളത്തിൽ മുഴുവൻ ആ അട്ടർ ലോലെസ്നെസ്, ആ നിയമ ക്രമസമാധാനമില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇനി അഖിലേന്ത്യാ തലത്തിലും അതിൽ കുറച്ചൊരു കാര്യമുണ്ട്. ഈ ജയപ്രകാശ് നാരായൺ എന്ന് പറഞ്ഞത് ഇപ്പം പിന്നെ മഹാത്മജി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുപോലെ ഉള്ള പിന്നെ കാര്യപ്പെട്ട നേതാവായിരുന്നു ജയപ്രകാശ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുണ്ടായ പ്രക്ഷോഭം എന്താണ്? ആ ഒരു എഴുപത്തൊന്ന് എഴുപത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേക്ക് ആ ആ പ്രക്ഷോഭം അഖിലേന്ത്യാ തലത്തിൽ അലയടിച്ചിട്ട് പൊതുവിൽ ഇന്ത്യ ഒട്ടാകെ തന്നെ ആ ഒരു ഒരു നിയമം ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ജഡ്ജിമാർ വരെ സമരം ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. ജഡ്ജിമാർ വരെ പ്രകടനം നടത്തുകയും സമ സമ ശമ്പള വർധനയ്ക്ക് വേണ്ടി സമരം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പം മൊത്തത്തിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഒരു നിയമരാഹിത്യമാണ് ഉണ്ടായിരുന്നത്. ആ അതിലെ പിന്നെ അതിൽ മനം മടുത്താണ് ഇന്ത്യ ഇന്ദിര അത് ചെയ്തതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കോൺഗ്രസിലെ താപ്പാനകൾ അവർ ഇന്ദിരാഗാന്ധി വരാതിരിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി. അവർ വീണ്ടും തുടർന്നു. അവർ പാർട്ടി പിളർത്തി. പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം ജനം അങ്ങോട്ട് പോയി, നേതാക്കന്മാർ ഇപ്പുറത്ത് അവശേഷിച്ചു. അപ്പോൾ അവർക്കൊരിക്കലും ഇന്ദിരയെ അംഗീകരിക്കാവുന്ന അംഗീകരിക്കാനാവുമായിരുന്നില്ല. അപ്പോൾ അവരെല്ലാം ഇന്ദിരക്കെതിരെ ശ- ശക്തമായിട്ട് രംഗത്ത് വരികയും ചെയ്തു അവർ പിന്നെ തുടർച്ചയായിട്ട്. അപ്പം പൊതുവിൽ ആ നിയമരാഹിത്യം പിന്നെ ഇവരുടെ എല്ലാം പിന്തുണയോടുകൂടി ഇവരെ, കാരണം ഇവരെ ഒരു ഈ ആ ഭരണം പിന്നെ അംഗീകരിക്കപ്പെടാനാവില്ല എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ എല്ലാം പെരുമാറ്റവും അവരുടെ എല്ലാം ചിന്താഗതിയും. ഇന്ദ- ഇന്ദിരാഗാന്ധി ആ എല്ലാം പിടിച്ചടക്കിയ ഒരു നേതാവല്ല, ഇവരെല്ലാം തകർത്തു വാരിയിട്ട് പിടിച്ചടക്കിയ നേതാവ് എന്ന രീതിയിലായിരുന്നു അവരുടെയൊക്കെ ആ നിലപാടെന്ന് തോന്നുന്നു. എങ്ങനെയായാലും പിന്നെ അടിയന്തരാവസ്ഥയെ തോറ്റു തോറ്റു തുന്നം പാടി പിന്നെ ജയിലിൽ പോയി. ഇതൊക്കെയാണെങ്കിലും പിന്നീട് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ദിരാഗാന്ധി അതിനെ അതിനേക്കാളേറെ ഭൂരിപക്ഷത്തിന് ജനം തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ് ഇന്ത്യൻ ഇലക്ടറേറ്റിന്റെ ആ ബുദ്ധിയെപ്പറ്റി നമ്മൾ പറയുന്നത്. അവർക്ക് എപ്പോൾ താഴെ ഇറക്കണമെന്നറിയാം, എപ്പോൾ തിരിച്ചു കൊണ്ടുവരണമെന്നറിയാം. അപ്പോൾ അത് ഇപ്പം മോഡി സർക്കാർ നമ്മൾക്കറിയാം, ഈ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, നാനൂറ് സീറ്റൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. എവിടെ പോയി? അത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റായിട്ട് കുറച്ചു കുറച്ചു കൊടുത്തു. കാരണം ജനത്തിനറിയാം എന്താണ് എപ്പോഴാണ് പ്രതികരിക്കേണ്ടതെന്ന്. നമ്മൾ വിചാരിക്കും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ജനങ്ങളാണല്ലോ, അവർക്ക് അറിവില്ലാത്തവരാണല്ലോ, സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്തവരാണല്ലോ, അവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ല എന്ന്. അങ്ങനെയല്ല, ഇന്ത്യൻ ജനത വിവരമുള്ളവരും വിവേകമുള്ളവരുമാണ്. അവർക്ക് എപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഉറപ്പായിട്ടും അറിയാം. എന്തായാലും അടിയന്തരാവസ്ഥക്കാലത്ത് കേരളത്തിലെ അടിയന്തരാവസ്ഥയുടെ ആ പിന്നെ ഒട്ടേറെ തെറ്റുകൾക്കുണ്ടെങ്കിലും അതിൽ പൊതുവിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് മാർക്കാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പത്ത് ശതമാനം തെറ്റുകളും കുറ്റങ്ങളും, ബാക്കിയുള്ള ഭാഗത്ത് കേരളം പിന്നെ ശാന്തമായിട്ട് പോയ ഒരു കാലഘട്ടമായിരുന്നു അത്. അത് ഒരിക്കലും മറക്കുന്നത് ശരിയുമല്ല.